ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിനകത്തെ ഇന്നലെ സാറ്റർഡേ എപ്പിസോഡ് കഴിഞ്ഞു. അത് അത്യാവശ്യം മസ്താനിക്കും ലക്ഷ്മിക്കൊക്കെ വയറ് നിറച്ച് കിട്ടി. ആദിലെ നൂറെയൊക്കെ ഹാപ്പി ആയിട്ടുണ്ട്. പക്ഷേ കുറച്ച് എന്താ പറയുക, എനിക്ക് യോജിക്കാൻ പറ്റാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ ലാലേട്ടൻ അനുമോളെ വിളിച്ചിട്ട് ചീത്ത പറയുന്നു. ചീത്ത പറയുകയല്ല, നിങ്ങൾ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കണ്ട, കണ്ടൻറ്റ് പൈസയുടെ കാര്യങ്ങളൊന്നും വിളിച്ച് പറയരുതെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെ ചെറുതായിട്ടൊന്ന് വരട്ടിയിട്ടുണ്ട് അല്ലേ? എല്ലാവരും കണ്ടതല്ലേ? പക്ഷേ എൻ്റെ സംശയം ഇതാണേ, ഇവരിത് ലൈവിൽ നമ്മളെല്ലാവരെയും കാണിച്ചു. ലൈവിലൊരു പന്ത്രണ്ട് മിനിറ്റ് നീണ്ടു നിൽക്കുന്നൊരു വഴക്കായിരുന്നു. അനു അക്ബറിനെ ഇരുത്തി കളഞ്ഞൊരു പെർഫോമൻസ് ആയിരുന്നു. ആദ്യ നാളുകളിൽ അക്ബറിൻ്റെ ആ ഒരു എന്താ പറയുക, പൊക്കവും വണ്ണമൊക്കെ കണ്ടിട്ട് നേരെ നിന്ന് സംസാരിക്കാൻ പേടിയാവുന്നു എന്ന് പറഞ്ഞ ഒരാൾ നേരെ നിന്ന് സംസാരിച്ച് അക്ബറിന് മിണ്ടാൻ പറ്റാത്ത രീതിയിൽ സംസാരിച്ച് കളഞ്ഞ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ആ സമയത്ത് അനു ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എവിടെ ചെന്നാലും ഞാൻ കണ്ടന്റ് ഉണ്ടാക്കും, ജയിലാണെങ്കിലും ശരി ഇരുട്ടുമുറിയിലാണെങ്കിലും ഞാൻ കണ്ടന്റ് ഉണ്ടാക്കും, പേയ്മെൻറ്റ് തന്നിട്ടാണ് ഏഷ്യാനെറ്റ് എന്നോട് കൊണ്ടുവന്നേക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ആ ഒരു വഴക്ക് അത്രത്തോളം എന്താ പന്ത്രണ്ട് മിനിറ്റോളമൊക്കെ നീണ്ടുപോയത്. പക്ഷേ ലൈവിൽ ഇത് നമ്മൾ കണ്ടു, ഇതിൻ്റെ ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയാസിൽ വന്നു. പക്ഷേ ഇത് എപ്പിസോഡിലുണ്ടായില്ല. എപ്പിസോഡിൽ ഈ ഒരു സാധനം ഉണ്ടായില്ല. എന്നിട്ട് ഇന്നലെ ലാലേട്ടൻ ആ എപ്പിസോഡിൽ വരാത്തൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജനങ്ങളിലോട്ട് അതെങ്ങനെയാണ് എത്തുന്നത്? ലൈവ് കണ്ടവർക്ക് മാത്രമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നതെന്ന് അറിയുന്നത്. ബാക്കി ഭൂരിപക്ഷം വരുന്ന ഇത് ടി വിയിൽ മാത്രം കണ്ടുവരുന്ന അമ്മാമ്മമാരും അമ്മമാരും എന്താ പറയുക, ഈ സോഷ്യൽ മീഡിയാസൊന്നും അധികം യൂസ് ചെയ്യാത്തവരുടെ ഉള്ളിലോട്ട് ചെല്ലുന്നൊരു കാര്യം എന്താണെന്നറിയോ? അനുമോൾ അവിടെ മോശമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അനുമോളുടെ വായിൽ നിന്ന് പൈസയുടെ കാര്യങ്ങളൊക്കെ വന്ന് വീഴുന്നുണ്ട്. ഇത് ഇവർക്ക് ചെയ്യാമായിരുന്നു, ഇവരിത് ചെയ്യണം. അനു നീ ഇത് ചെയ്യുന്ന തെറ്റാണെന്ന് ചെയ്യണം പറയണം എന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഇത് ലൈവിലല്ല കാണിക്കണ്ടേ, എപ്പിസോഡിൽ ഇത് കാണിക്കണം. അതിന് ശേഷമായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ എനിക്കതിനോട് യോജിപ്പുണ്ടാവുമായിരുന്നു. കാരണം അവർക്കൊരു ഫോർമാറ്റ് ഉണ്ട്, ഈ ഫോർമാറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യണമെന്നുള്ളത് അതിൻ്റെ റൂളാണെന്ന് വയ്ക്കാം. പക്ഷേ എപ്പിസോഡിൽ കാണിക്കാത്തൊരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് സംസാരിച്ചത്. പിന്നെ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം, അനു ലൈവിനകത്ത് ആദിലേനെ നൂറേനെ അല്ല ആദിലേനെ നോമിനേഷനിലോട്ട് പേര് എന്താ പറയുക പേര് പറയണ സമയത്ത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമിനേറ്റ് ചെയ്യാൻ നേരത്ത്. അതിനകത്ത് ഒരു കാര്യം, ആദില അവരുടെ കമ്മ്യൂണിറ്റിനെ കുറിച്ച് എന്നോട് എപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാനതിന് ഉത്തരം പറഞ്ഞില്ല, പുറത്ത് പോയിട്ട് പറയാം എന്നാണ് ഞാൻ പറഞ്ഞതെന്ന്. ഈ ഒരു സാധനം ലൈവിൽ കണ്ടു, പക്ഷെ ഇത് എപ്പിസോഡിലുണ്ടായില്ല.
പക്ഷേ ഇന്ന് ആ ഒരു കാര്യത്തിലോട്ട് ലാലേട്ടൻ കൊണ്ടെത്തിച്ചു. ആദില പറയുകയും ചെയ്തു, അനുവിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ പുറത്ത് പോയിട്ട് പറയണമെന്ന് പറയാമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ വളരെ വ്യക്തമായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, ജാതി, മതം, നമ്മുടെ സെക്ഷുവൽ എന്താ പറയുക, നമ്മളെ ആരാണ് എന്താണെന്നുള്ളൊരു കാര്യം നമ്മൾക്ക് റിവീൽ ചെയ്യണം എന്നുണ്ടോ അവിടെ? ഞാൻ ആണാണോ പെണ്ണാണോ, ഞാൻ ബയോസെക്ഷലാണോ ലെസ്ബിയനാണോ ഗേളാണോ എന്നുള്ളതൊക്കെ റിവീൽ ചെയ്യണമെന്നുണ്ടോ? എൻ്റെ വിശ്വാസം, എൻ്റെ എന്താ പറയുക, ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ എല്ലാം ഞാനിവിടെ പറയണമെന്നുണ്ടോ? ലെസ്ബിയൻ കപ്പിളിനെ കുറിച്ചുള്ള ചോദ്യത്തിനകത്ത് ഞാനിത് പുറത്ത് വന്നിട്ട് പറയാമെന്ന് പറഞ്ഞത് അനുവിൻ്റെ തീരുമാനമല്ലേ? അതിനാർക്കാ ചോദ്യം ചെയ്യാൻ പറ്റുക? അവിടെ അനു മോശമായിട്ട് ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ലാലേട്ടനപ്പോൾ ഒരു പുച്ഛ ചിരിയോടെ ചിലപ്പോൾ അറിയാൻ പാടില്ലാണ്ടായിരിക്കും എന്ന് പറഞ്ഞത്. അതറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, ആ ഒരു സാധനം അവിടെ സംസാരിക്കാൻ അവൾക്ക് താല്പര്യമില്ല എന്നാണ് അതിനർത്ഥം. എന്ന് പറഞ്ഞ് അവളെ മാറ്റി അവരെ മാറ്റി നിർത്തുകയോ അവരോട് മിണ്ടാതിരിക്കുകയോ അവർ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് വാരി കഴിക്കാതിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് അവരുടെ കൂടെ നിന്ന് സംസാരിച്ച് അവരുടെ കൂടെ നിൽക്കുക മാത്രമല്ല, കളിച്ച് ചിരിച്ച് കെട്ടിപ്പിടിച്ച് ഒരേ ബെഡിൽ എന്താ പറയുക റെസ്റ്റിംഗ് ടൈമൊക്കെ ആസ്വദിക്കുന്നവരാണ് അല്ലേ? പിന്നെ എന്തുകൊണ്ടിട്ടായിരിക്കും ഈ ഒരു കാര്യത്തിലോട്ട് അങ്ങനെ ഒരു വളച്ച അവിടെ കൊണ്ട് എത്തിച്ചത്? ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ഷാനവാസിനോട് ചോദിച്ചിട്ടില്ല. നമുക്കറിയാം ഷാനവാസ് അവരെ രണ്ടുപേരെ ഇരുത്തിക്കൊണ്ട് ഒരുപാട് നിങ്ങൾക്കൊരു കുട്ടികളുണ്ടാവണ്ടേ, നാളെതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുത്തു കൊടുത്ത ഷാനവാസിനോട് ഈ ഒരു കാര്യം ചോദിച്ചിട്ടില്ല. എൻ്റെ മനസ്സിനകത്ത് വന്ന കാര്യങ്ങളാട്ടോ ഇതൊക്കെ. കാരണം അങ്ങനെ ചോദിക്കണ്ടേ. ഷാനവാസ് ജിസേലിൻ്റെ ഡ്രസ്സിനെ കുറിച്ചും അതുപോലെ തന്നെ ആദിലനെ നൂറേനെ ഒരു ബ്രദർ എന്ന കണക്കെ അടുത്ത് വിളിച്ചിരുത്തി അവർക്ക് ഭാവിയിൽ വരാൻ പോണ കാര്യങ്ങളെക്കുറിച്ചും പുള്ളിയുടെ ഉള്ളിൽ കിടക്കുന്ന ഉത്കണ്ഠകളെക്കുറിച്ചും സംസാരിച്ച ഒരാൾ, അയാളോടൊരു അഭിപ്രായം ചോദിക്കണ്ടേ? എന്തുകൊണ്ട് അനുമോളെ മാത്രം ചൂസ് ചെയ്തു? കാരണം അതിൻ്റെ ഔട്ട് പോകുന്നത് വളരെ കുറച്ചാണ്. ആ കുറച്ച് പോകുന്ന ഔട്ടിനകത്ത് വരുന്നത് നെഗറ്റീവാണ്. പിന്നെ എനിക്ക് തോന്നിയ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അക്ബറിനോട് ഇവിടെ വലിയൊരു കാര്യം ഈ ഒരു പ്രശ്നത്തിനിടയ്ക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി ലാലേട്ടൻ ശ്രമിച്ചു. അതായത് അക്ബറിൻ്റെ വീട്ടിലത്തെ കാര്യം ലക്ഷ്മിനെ കൊണ്ട് പറയിപ്പിച്ചു. ലക്ഷ്മി പറഞ്ഞതല്ല, ഫോഴ്സ്ഫുള്ളി പറയിപ്പിച്ചു, അതിലോട്ട് എത്തിച്ചതാണ്. വെൽ സ്ക്രിപ്റ്റഡ് ആയിരുന്നു ഇന്നലെ. ഇന്നലത്തെ എപ്പിസോഡ് എന്ന് വെച്ചാൽ ഇന്ന് വരെ കാണാത്ത രീതിയിൽ പക്കയായിട്ട് എഴുതിയ സ്ക്രിപ്റ്റായിരുന്നു. വെൽ ഡൺ, അങ്ങനെ തന്നെ പറയാം. കാരണം ലാലേട്ടൻ അത്ര നന്നായിട്ട് അത് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഇന്നലെ അവിടെ വന്നത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ലക്ഷ്മിനോട് ലക്ഷ്മി പറയുന്നുണ്ട് അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞിട്ടില്ലേന്ന്. അപ്പോഴും നിങ്ങളത് ടെലികാസ്റ്റ് ചെയ്ത് കണ്ടോ എന്ന് ചോദിച്ചിട്ട് അവിടെ അതിനെ മൈനസ് ആക്കി കളഞ്ഞു. ഇവിടെ ലക്ഷ്മിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചാൽ ഞാൻ അത് കേട്ടില്ല, പക്ഷെ അതിലേ നൂറേയും ഇരുന്ന് കരയുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ലക്ഷ്മിക്ക് അവിടെ സ്കോർ ചെയ്യായിരുന്നു. ആ ചോദ്യം ആദിലയുടെ നൂറയുടെ നേരെ പോവുമായിരുന്നു. അങ്ങനെ ഒരു കാര്യം പോയിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് ഞങ്ങളിത് അക്ബറിക്കാനോട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുമായിരുന്നു. ഇതൊന്നും അവിടെ എത്തിച്ചില്ല. പകരം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിലോട്ട് എത്തുന്ന ഭാഗത്ത് അത് കട്ട് ചെയ്ത് നിർത്തി.
ഇതൊക്കെ എന്താണ്? ലൈവിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ലൈവിൽ ഇഷ്ടംമാതിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ എപ്പിസോഡ് വൈസാണ് മിക്കവാറും എന്ത് വരുന്നത്, നമ്മുടെ മെയിനായിട്ടുള്ള സാറ്റർഡേ സൺഡേ എപ്പിസോഡിനകത്ത് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ലാലേട്ടൻ സംസാരിക്കുന്നത്. ഈ ഒരു കാര്യം സംസാരിക്കേണ്ടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അനു എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റും അക്ബർ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റും തമ്മിലുണ്ടായ വഴക്ക് അവിടെ ടെലികാസ്റ്റ് ചെയ്യണമായിരുന്നു. ചെയ്യാതിരിക്കാൻ രണ്ട് വശങ്ങളാണ് ഞാൻ നോക്കിയിട്ട് കാണുന്നത്. ഒന്ന്, ഇത് അനുവിന് നെഗറ്റീവായിട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്. രണ്ട്, അക്ബർ ഓൾറെഡി അവിടെ ടാസ്ക് വിൻ ചെയ്ത് വന്ന നേരത്തായിരുന്നു, അതിൻ്റെ ആ ഒരു എന്താ പറയുക വിജയാഘോഷങ്ങളൊക്കെ ആഘോഷിച്ചിരിക്കുന്ന നേരത്താണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അങ്ങനെയെങ്കിൽ അത് എപ്പിസോഡിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ആ ഒരു വിന്നിങ് ആ ഒരു മധുരം അക്ബറിന് നഷ്ടപ്പെടും. കാരണം ആ ഒരു ഫൈറ്റിനകത്ത് ഉറപ്പായിട്ടും അനുവിനെതിരെ അക്ബർ തോറ്റതാണ്. അതാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സാധനം എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ അക്ബറിനേക്കാൾ കൂടുതൽ ആ എപ്പിസോഡ് വിൻ ചെയ്തത് അനു ആയിരിക്കും. ഇതാണ് പറഞ്ഞത്, രണ്ട് നയം എടുക്കുന്നുണ്ട് ഒരു കണ്ടസ്റ്റൻസിനോട്. ഇതൊക്കെ എൻ്റെ അഭിപ്രായങ്ങളാണ് കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റുകൾ എഴുതുക. ഇനി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അതും കമൻറ്റിൽ എഴുതുക. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് എനിക്ക് ആയിരത്തിലോട്ടെത്താം. Thank you for watching.